ഗോഡ്സെയാണ് ഗാന്ധിയെ വധിച്ചത് എന്ന് തന്നെ പഠിപ്പിക്കണം. അത് മാത്രം പഠിപ്പിച്ചാൽ പോരാ. ഗാന്ധി വധത്തിന് കാരണക്കാരായ ഗംഗാധർ ദാണ്ഡേവാദെ, ഗംഗാധർ യാദവ്, സൂര്യദേവ് ശർമ്മ എന്നിങ്ങനെ ഗാന്ധി വധക്കേസിലെ ഈ 3 പ്രതികളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് കൂടെ പഠിപ്പിക്കണം. അതിൽ തന്നെ ഗംഗാധർ ദാണ്ഡെ ഗോഡ്സെയ്ക്ക് ഗാന്ധിയെ വധിക്കാനുള്ള തോക്ക് സംഘടിപ്പിച്ച് നൽകിയ ആളാണ്. ഇവരെക്കുറിച്ച് അന്വേഷിക്കാൻ എന്ത് നടപടിയാണ് എടുത്തതെന്നോ ആരാണ് അന്വേഷിച്ചത് എന്നോ അറിയില്ല. അവരിന്നും പിടികിട്ടാ പുള്ളികളാണ് എന്ന് പഠിപ്പിക്കണം. 2 വെടിയുണ്ടകൾ മാത്രമാണ് താൻ ഗാന്ധിക്ക് നേരെ ഉതിർത്തതെന്ന് ഗോഡ്സെ കോടതിയിൽ കൊടുത്ത മൊഴിയാണ്. പക്ഷേ ഗാന്ധിയുടെ ശരീരത്തിൽ 3 വെടിയുണ്ടകൾ പതിഞ്ഞ പാടുണ്ടായിരുന്നു. പ്രോസിക്യൂട്ടറായി ഹാജരായ അന്നത്തെ ബോംബെ അഡ്വക്കേറ്റ് ജനറലും പിൻകാലത്ത് ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലൊക്കെയായ CK Daftari 3 വെടിയുണ്ടകളുടെ സാന്നിധ്യം കോടതിയിൽ പറയുന്നുണ്ട്. പക്ഷെ മൂന്നാം മുറിവ് ഗോഡ്സെ നിറയൊഴിച്ചതെന്നായിരുന്നു ദഫ്താരിയുടെ വാദം. നാലാമതൊരു മുറിവുണ്ടെന്നും വാദമുണ്ട്. നാലാമത്തെ മുറിവ് സ്ഥിരീകരിച്ച് അന്നത്തെ ഹിന്ദു, ടൈംസ് ഓഫ് ഇന്ത്യ, ലോക്സഭ എന്നീ പത്രങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും ഇന്നേ വരെ സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് പഠിപ്പിക്കണം. 149 സാക്ഷികളെയാണ് പ്രോസിക്യൂട്ടർ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചത്. എന്നിട്ട് പോലും ഗാന്ധിയുടെ ഇടവും വലവും സദാസമയമുണ്ടായിരുന്ന ഈ സംഭവം ഏറ്റവും അടുത്തുവെച്ച് കണ്ട ആഭയും മനുവും ഒരിക്കൽ പോലും വിചാരണ നേരിട്ടിട്ടില്ല, അവരെ സാക്ഷികളുമാക്കിയിട്ടില്ല എന്ന് പഠിപ്പിക്കണം. ഗോഡ്സെ ഗാന്ധിക്ക് നേരെ വെടിയുണ്ട ഉതിർത്തതിന് ശേഷം അയാളെ പിടികൂടുകയും നിരായുധനാക്കുകയും ചെയ്ത മനുഷ്യനാണ് അമേരിക്കൻ എംബസി വൈസ് കൗൺസിലറായിരുന്ന ഹെർബർട്ട് ടോം. അതായത് ഈ കേസിലെ പ്രഥമ സാക്ഷികളിൽ ഒരാളായി പരിഗണിക്കേണ്ട ആൾ. പക്ഷേ ഹെർബർട്ട് ടോമിന്റെ പേര് ഒരിക്കലും 149 പേരടങ്ങുന്ന ദൃക്സാക്ഷിക പട്ടികയിൽ പരിഗണിച്ചിട്ടില്ല. ആഭയും മനുവും ടോമും ഒഴിവാക്കപ്പെട്ടു. പകരം ഗാന്ധിയുടെ യാത്രാ സംഘത്തിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു സഹയാത്രികൻ നന്ദലാൽ മേത്തയാണ് പ്രഥമ മൊഴി നൽകിയതായി ഗാന്ധി വധക്കേസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണ് സുപ്രധാനമായ ഈ 3 പേരെ ഒഴിവാക്കിയതെന്നും നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. ജനുവരി 15-ന് ഗാന്ധിക്കു നേരെ ഉണ്ടായ മദൻലാൽ പഹോ നടത്തിയ ആദ്യത്തെ വധശ്രമം പരാജയപ്പെട്ടിട്ടും മദൻലാലിനെ പോലീസ് പിടികൂടിയിട്ടും ഗോഡ്സെയെയും നാരായണൻ ആപ്തെയെയും കുറിച്ച് വിവരം കിട്ടിയിട്ടും 15 ദിവസത്തോളമായിട്ടും അവരെ പിടികൂടാൻ കാര്യമായി ഒന്നും ചെയ്യാത്ത ഒരു സംവിധാനമായിരുന്നു അന്നുണ്ടായിരുന്നതെന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. ഗോഡ്സെയുടെ ആറാമത്തെ ശ്രമത്തിലാണ് ഗാന്ധിയെ വധിക്കാൻ അയാൾക്ക് കഴിഞ്ഞതെന്നും നമ്മുടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. കോടതിയിൽ വാദം നടക്കവേ വീര സവർക്കറിനെതിരെ സാക്ഷി പറഞ്ഞ നിഗംബർ ബാഡ്ജയുടെ സാക്ഷിമൊഴികളിലെ വൈരുദ്ധ്യം കോടതി തിരിച്ചറിഞ്ഞ് വീര സവർക്കറിനെ കുറ്റവിമുക്തനാക്കി എന്നും പഠിപ്പിക്കണം. RSSന് ഇതിൽ പങ്കില്ല എന്ന് കോടതി പറഞ്ഞത് പഠിപ്പിക്കണം. പിന്നാലെ വന്ന കപൂർ കമ്മീഷൻ RSSന് ഇതിൽ പങ്കില്ല എന്ന് ഉറപ്പിച്ചതും പഠിപ്പിക്കണം. സർവോപരി ഗാന്ധി ഘാതകൻ ഗോഡ്സെ ഈ കൃത്യം നടത്തുന്ന സമയത്ത് ഹിന്ദു മഹാസഭ അംഗം പോലും അല്ലാതെ സ്വന്തമായി അഗ്രണി എന്ന പത്രം നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു എന്നും പഠിപ്പിക്കണം. ഇതിനൊക്കെ ചങ്കൂറ്റവും സത്യസന്ധതയും ഉണ്ടെങ്കിലേ ഈ സൈസ് വെല്ലുവിളിക്കിറങ്ങാവൂ. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊലപാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവനെ ഇങ്ങനെ അലക്ഷ്യമായി കൈകാര്യം ചെയ്ത സിസ്റ്റത്തെക്കുറിച്ച് പഠിപ്പിക്കണം. അതിന് ഹിന്ദുത്വവാദികൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രശ്നവുമില്ല. ഗാന്ധിയെ കൊണ്ട് ഒരുപാട് കാലം രാഷ്ട്രീയ ലാഭം കൊയ്തവർക്കേ അതിന് പ്രശ്നമുണ്ടാവൂ. അത് 100% ഉറപ്പാണ്.